ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവരും ഇഷ്ടപ്പെടുന്ന സമൂസയാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റിലും ക്രിസ്പിയിലും വീട്ടിൽ വെച്ചിട്ട് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നാണ് ഈ വീഡിയോയിലോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. കൂടാതെ സമൂസ ഷീറ്റും ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മെത്തേഡും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. സമൂസ ഷീറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് മൈദ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയം നമുക്ക് സമൂസേൻ്റെ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂണ് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം ഒരിക്കലും ഒഴിവാക്കരുത്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സമൂസേൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറിൽ നൽകുന്നത് ഈ പെരിഞ്ചീരകമാണ്. അതുകൊണ്ട് അതെന്തായാലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതും ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സമൂസ ഷീറ്റ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിലും 1/2 ടീസ്പൂണ് അരിപ്പൊടിയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് ഒരേപോലത്തെ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് ഒരു പൂരിൻ്റെ വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരെണ്ണം കൂടി പരത്തിയെടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിൽ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഓയിൽ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ആദ്യം പരത്തി വെച്ചത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വലുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. രണ്ടും മൂന്നെല്ലാം വെച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കൂ. ഞാനിവിടെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കിയെടുക്കാം. ഇനി സെൻറ്ററിൽ നിന്നൊന്നും കട്ട് ചെയ്തിട്ട് സമൂസൻ്റെ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇതിന് ചൂടായ പാനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയ ശേഷം ഒരു ഭാഗം കുക്കായാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിങ്ങനെ അടർന്ന് വരുന്നതായിട്ട് കാണാം. രണ്ട് ഭാഗം ചെറുതായിട്ടൊന്ന് കുക്കായാൽ ഇതേപോലെ അടർത്തിയെടുക്കാം. പാനിൽ നിന്ന് തന്നെ അടർത്തിയെടുക്കണമെന്നില്ല. പാനിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചെറു ചൂടോട് തന്നെ ഇതേപോലെ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ളതും ഇതേപോലെ ചുട്ടെടുക്കാം. സമൂസ ഷീറ്റ് ഇതേപോലെ തയ്യാറാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഒരു മാസത്തോളം എയർ ടൈറ്റ് ആയിട്ടുള്ള ബാഗിൽ ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതേപോലെ ഒരു 10 ഷീറ്റ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് കുറച്ച് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊരു ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇത് പൊരിച്ചെടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ച സമൂസൻ്റെ ഫില്ലിങ്ങിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാനാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സമൂസയിലൊക്കെ ഇങ്ങനെ ചേർത്തിട്ട് കാണാം. അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിനി മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഓരോ ഷീറ്റും എടുത്തിട്ട് ഇതേപോലെ സമൂസ ചുറ്റിച്ചെടുക്കാം. സമൂസന്റെ ഷീറ്റ് കട്ടിയായിട്ടുണ്ടെങ്കിൽ തയ്യാറാക്കിയാൽ ഇത് പെട്ടെന്ന് സോഫ്റ്റായി പോവും.
സമൂസ ഷീറ്റ് ഇതേപോലെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. കുറച്ചെല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വീട്ടിൽ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കുന്നതാണെങ്കിൽ ഒരുപാട് സമയം ക്രിസ്പിയോടെ തന്നെ ഇരിക്കും. ഇതിന്റെ ചൂടാറിയാലും സോഫ്റ്റൊന്നും ആയി പോവില്ല.
ഞാനിവിടെ 10 സമൂസ ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലിട്ടതിന് ശേഷം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കോരിയിട്ട് അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും പൊരിച്ചെടുക്കാം. മുഴുവൻ സമൂസ ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. 2 കപ്പ് മൈദനെ കൊണ്ട് 20-22 സമൂസയൊക്കെ റെഡിയാക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കുന്നത് കൊണ്ട് ചൂടാറിയാലും സോഫ്റ്റായി പോവില്ല.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് റമദാൻ മാസമാണ് വരാൻ പോകുന്നത്. എല്ലാവരും സ്നാക്കായിട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കണം.